സഹൃദയരെ, അടുത്ത ഓണക്കവിത പുത്തുമലയിലെ ഓണം. രചന ആലാപനം ഉഷ കുമ്പിടി. പുത്തുമലയിലെ ഓണം. പുത്തുമലയിൽ കഴിഞ്ഞ കൊല്ലം പൂത്തിരുന്നു തുമ്പമുക്കുറ്റിമാർ. പൂവട്ടിയുമായി പൊൻകിടാങ്ങൾ പൂക്കളെ തേടി നടന്നിരുന്നു. പൂന്തേനുണ്ണാനായി പൂമ്പാറ്റയും പൂത്തുമ്പി പാറിക്കളിച്ചിരുന്നു. പൂവട ചുട്ടു നിവേദിക്കുമ്പോൾ പുരുഷാരം കുരവയിടുന്ന നേരം മുത്തു പിടിപ്പിച്ച കാലൻ കുടയേന്തി മാവേലി വന്നു ചിരിച്ചിരുന്നു. മാടത്തിൻ മുറ്റത്തെ പൂത്തറയിൽ മാവേലി ചമ്രം പടിഞ്ഞിരുന്നു. ഇക്കുറി ഓണമടുക്കും മുമ്പേ ഇല്ലാതായി വിടുത്തെ സന്തോഷങ്ങൾ. ഇഷ്ടത്തിനൊത്തുള്ള കോടി വാങ്ങാൻ ഇല്ലത്തൊരാളും അവശേഷിച്ചില്ല. അഗാധമാം സ്നേഹവായ്പോടെയെന്നും അരികത്തു വന്നൊന്നിരുന്നിരുന്ന അച്ഛനും അമ്മയും വരികയില്ല അരുമക്കിടാവിൻ്റെ ചാരേയിനി. മണ്ണിൽ പുതഞ്ഞു കിടന്നിരുന്ന മൃതദേഹങ്ങൾക്കൊന്നും സ്വന്തമായി മതമില്ല, ജാതിയും പേരുമില്ല, മനതാരിൽ പൂവിടും സ്വപ്നമില്ല. ചുംബനം കൊണ്ടു മുറിവുണക്കി ചന്തത്തിലൊന്നു കുണുങ്ങി നിന്ന് ചിരിച്ചുകൊണ്ടരികത്തു വന്നിടുവാൻ ചമയാമണിഞ്ഞ പ്രേയസിയുമില്ല. പട്ടടയിലേക്കുള്ള പടുവഴിയിൽ പോലും കണ്ണീരിറ്റു തൂവിടുവാൻ പണ്ടൊക്കെ പൂക്കളം തീർക്കാനൊപ്പം നിന്ന പാവാടക്കാരികളാരുമില്ല, പാവാടക്കാരികളാരുമില്ല. നന്ദി.